ഹായ്, എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ചക്ക കിട്ടിയിട്ട് പഴുത്തത്. അപ്പോൾ അത് ഞാൻ വേവിച്ച് മിക്സിയിൽ അരച്ച് അതിൽ ശർക്കര ഇട്ടിട്ട് അത് വരട്ടാൻ വരട്ടി, അധികം വറ്റിയൊന്നുമില്ല, വെള്ളമൊന്നും വറ്റിയൊന്നുമില്ല. എന്നിട്ട് അത് ഞാൻ പുഴുക്കല്ലേരി അരച്ച് അതിലേക്ക് ചേർത്ത് ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് അതിലിട്ട് ഇത് ഇലയിൽ ഒഴിച്ച് പൊതിഞ്ഞ് നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ അതിന്റെ തട്ട് വെച്ചിട്ട് അതിൽ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കണ തട്ടിൽ നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഇതാ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, അല ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ ഇതാ ഇല വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേറെ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ചെറിയ കറിയുടെ പാത്രങ്ങളിലൊക്കെ ഒക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഏത് രൂപത്തിൽ വേണമെങ്കിലും. ഗ്ലാസ്സിൽ വെച്ചിട്ട് ഗ്ലാസ്സിൽ അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന അതൊക്കെ കാണുകയും ചെയ്യാം കേട്ടോ. പിന്നെ മുഴുവനായിട്ടൊന്ന് കാണണം. പിന്നെ ഇത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള വെറൈറ്റി പലഹാരമാണ് കേട്ടോ ഇതൊക്കെ.